ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇന്നൊരു മാച്ചാണ് നമ്മൾ കളിക്കാണ്ട്. ഇപ്പം നമ്മൾ ഇതുവരെ വോയിസിൽ മാച്ച് ചെയ്തിട്ടില്ല ഗൈസ്. ഇന്ന് വോയിസിൽ മാച്ച് കമൻട്രി പറയാൻ പോവാണ് ഗൈസ്. എനിക്ക് അങ്ങനെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇനി ഇത് ഈ വോയിസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ടെന്ന് കമൻറ്റിൽ തന്നെ പറയുക ഗൈസ്. ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ആരാ വരുന്നത് നോക്കട്ടെ. ഫ്രണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഡിവിഷൻ ടു പ്ലെയറാ. എങ്ങനെയുണ്ടോ നോക്കട്ടെ നോക്കട്ടെ പൊട്ടുവോ ജയിക്കുമോ നോക്കാം. നമ്മുടെ ടീമിൽ ഊ സണ്ണ് പോയി ഗൈസ്. സണ്ണ് ചത്തുപോയി. പക്ഷേ സണ്ണിന് ഞാൻ ഇടും. എംബാപ്പെ എംബാപ്പ വരട്ടെ. സണ്ണ് നമ്മളെ വജ്രായുധമാണ്. സണ്ണ് ഒരു കാര്യം ചെയ്, സണ്ണ് സെക്കൻഡ് ഹാഫ് വരട്ടെ. വേറെ ആരും മാറ്റാനില്ല. ഒപ്പോണൻറ്റ് ഓ നമ്മുടെ ആൾക്കാരല്ലേ. ഒപ്പോണൻ്റ് ഒടേകാടിനെ മാറ്റി. സബ് സബിൽ ഇഷ്ടംപോലെ ഉണ്ടോ? നിക്കോ വില്യംസ് എല്ലാവരും ഉണ്ട്. ഫോർലാനാണ് സ്ട്രൈക്കർ. ഫോർലാനെ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ആരാ മാറ്റമുള്ളത്? മുസിയാലിനെ ഇറക്കാം. റോമി ഫ്ലാങ്കാണോ? റോമി ഫ്ലാങ്കാണ് ഗൈസ്. അപ്പം നമുക്ക് മത്യൂസിനെ ഇറക്കാം. വാടാ പടച്ചോനോർത്ത് വാ. എന്താ മാറ്റിക്കൊണ്ടിരിക്കുന്നത്? ഊഹ്, നിക്കോ വില്യംസിനൊക്കെ ഒന്ന് ഓടിക്കിട്ട് ഓടിപ്പോയാൽ പിന്നെ പോയതാ. നമ്മുടെ വിഷ് ഡിഫൻസിൽ എനിക്ക് വിശ്വാസമുണ്ട് ഗൈസ്. നമ്മുടെ സണ്ണില്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. സണ്ണ് എൻ്റെ മെയിൻ പ്ലെയറാണ്. എപ്പം പൊട്ടി നിൽക്ക നിൽക്കുന്ന വിഷയങ്ങളിൽ ഒരു ബിസ്കകളും അടിച്ച് കയറ്റിയ ആശാൻ ഗോള് അടിച്ച് കപ്പ് നമ്മുടെ കയ്യിൽ തരും. എൻ്റെ മെയിൻ പ്ലെയറാണ്. വാ, അവരെ ടച്ച ഫോർലാൻ ബെക്കം. ഓ ബെക്കംബോനെ ഡിഫൻസാക്കി വെച്ച് കേട്ടോ അവൻ. ദേ എടാ പാവി, ഓ സമ്മതിച്ചേക്കുന്നടാ അവൻ. അവൻ കാണുമെന്ന് ഓർത്ത് പക്ഷെ ഞാൻ കാണിപ്പിക്കത്തില്ല. എനിക്ക് കാണണ്ട, അത് നമ്മൾ പ്രതീക്ഷയില്ല ഗൈസ്. എന്നെ സമ്മതിച്ചേക്കുന്നടാ കുട്ടാ. ഏയ് എന്താടാ കാലി തട്ടി. ഓ സ്ലോ വരുന്നുണ്ട് ഗൈസ്. കാലി തട്ടി കൊതിപ്പിച്ച് പോന്നു. Slow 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 slow. പിടിയടാ മധുരിനെ. ഏയ് അത് ഹെഡ് ചെയ്താൽ എന്നെ മേത്ത് തട്ടിപ്പോയത് അറിയാതെ.
ഏ ഓയ് മെസ്സി ഹെഡ് ചെയ്യോ? ലാമ്പേ പിടിയ ലാമ്പേ ലാമ്പേ. ഊഹ് എന്താ ഇത്? എത്ര എത്ര ഡിഫൻസീവ്മാർക്ക്. ഓ ഓ ഓ ഓ ഓയ് ചാമ്പാൻ പറ്റിയില്ല ഗൈസ്. പക്ഷേ ആ സ്കോ ആ ഗോള് വന്ന് വന്നപ്പോൾ ഒരു ഒരു മൂഡ് ഓഫ്. പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞ അങ്ങനെ നോക്കിയൊരു കാര്യമില്ല ഗൈസ്, നമ്മൾ കളി ജയിക്കണം. ജയിച്ചത് തന്നെ. ഓങ്കൊഴങ്കിന്നാടാ ഭയങ്കര സ്ലോ ആണ് ഗൈസ്. അയ്യോ കോമ സ്ലോ വരുന്നുണ്ട്. പോരട്ടെ പോരട്ടെ മാത്യൂസ്. തിരിഞ്ഞും തിരിഞ്ഞും എവിടെ നിന്നൊക്കെയാണ് വന്ന് എടുത്തോണ്ട് പോകുന്നത് ഇവൻ. ഓ എഡ്ജ് ക്രോസിങ്ങേ. എടാ അത് അത് എന്നെ പരിപാടിയാ നീ എന്നടാ കാണിക്കുന്നത് വെക്കുമ്പോൾ അവിടെ കിടന്ന് അവിടെ നിന്നിട്ട് ഓ ചുമ്മാ അവനെ നെഞ്ചിലും ചെസ്റ്റിലും എടുത്തിട്ട് പതിയെ റിലാക്സ് ചെയ്ത് അടിക്കാനുള്ള പരിപാടിയായിരുന്നു അവൻ്റെ. ഇത് ഒരെണ്ണം അടിക്കുമ്പോൾ ഒരുത്തൻ ചാവും. ബോളാ പാറക്കല്ലല്ല. അത് അടി കയറിയിരുന്നെങ്കിൽ അവൻ അടിച്ചതിൻ്റെ ഒരു കൂടെ പിടിക്കാൻ പറ്റിയ ബോളായിരുന്നു. മെസ്സിയൊക്കെ ഉണ്ട്. എന്നിട്ട് ഹെഡിയടാ അടിച്ച് അടിച്ച് പറത്തുക. ഏയ് നിക്കോ നിക്കോ വില്യംസ്. ശേ പിന്നെ പെറ്റ് വളർത്തിക്കോ അവിടെ കേട്ടോ.
ഓ ഓ അവൻ വലിഞ്ഞടാ, അവൻ വലിഞ്ഞ്. യെസ്, ലിയാവോ വന്നപ്പം ഉഷാറായി ഗൈസ്. ഇപ്പോൾ ഒരു ഗോളിൻ്റെ ആ കടം തീർന്നു. ഇനി നമുക്ക് നൈസായിട്ട് അങ്ങോട്ട് കളിച്ച് നോക്കാം. നമ്മൾ മുമ്പ് അടിച്ച പോലെ അവൻ അടിക്കാൻ സാധ്യതയുണ്ട് മിക്കവാറും. ഈ ഇവൻ നിക്ക വില്യംസിനോട് അങ്ങനെ കേട്ടോ, അവനെ വെച്ച് കളിപ്പിച്ച് ഗോളടിക്കാനുള്ള പരിപാടി അവൻ. പിന്നെ ഫസ്റ്റ് ഹാഫിൽ സമനിലയാണ് ഗൈസ്. നമുക്ക് സെക്കൻഡ് ഹാഫിൽ നമുക്ക് പൂട്ടണം, അവനെ പൂട്ടിയേ പറ്റത്തുള്ളൂ. എംബാപ്പേ, റോഡ്രി, കോസ്റ്റ, കോസ്റ്റക്കട്ടയോ, ലിയാവോ, എംബാപ്പേ, മത്തി മത്തി അടുത്ത് ബോൾ തന്നില്ല ഗൈസ്. ഏയ് ഏയ് താടാ താടാ, ഏയ് ഇതെല്ലാം അനങ്ങാത്ത ഈ പാറക്കല്ല് വലിക്കുക ലിയാവോ. ഫോള ഒടുക്കത്ത സേവാണ് കേട്ടോ അവൻ്റെ. അവനവന് ഒന്നൊന്നര സേവാൻ മതി. ഈ കോട്ട കോപ്രായം കാണിച്ച് കാണിച്ച് അത് ഏറ്റവും തലരപ്പ്. ഓ കണ്ടുപിടിച്ചടാ. മെസ്സിയുടെ ഒരു ബിസ്ക്കറ്റുകളൊക്കെ വരുവാണെങ്കിൽ അടിപൊളിയായിരുന്നു. യെസ്, ആശാൻ നമ്മുടെ ട്രിക്ക് അങ്ങോട്ട് വലിച്ച് ഗൈസ്. നമ്മുടെ മെസ്സി അണ്ണൻ അങ്ങോട്ടൊരു കേളടിച്ച് വീശിയിട്ടുണ്ട്. ഇവൻ്റെ ബിസ്ക്കറ്റുകളൊക്കെ വരുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് എടുക്കും ഗൈസ്. മെസ്സിയുടെ ബിസ്ക്കറ്റുകളൊക്കെ വരുവാണെങ്കിലേ. അങ്ങനെ കംബാക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓട്ട് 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 ഓട് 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 എംബാപ്പേ എംബ ഓ പിടിച്ച് ആൽദേർ പിടിച്ച ഗൈസ്. വേണ്ട വേണ്ട, പാസ് കൊടുക്കണ്ട. ഉറങ്ങിയിട്ടൊക്കെ എണിച്ചാട് മത്തേ. മെസ്സി എന്താ കയറുവോ? എത്ര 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 അത് മതി, അത് മതി കേട്ടോ. ഒരു ലോങ് റേഞ്ച് അടിക്കണം. അവൻ അവൻ അടിച്ചതിൻ്റെ ഒരു ഇത് നമുക്ക് തിരിച്ചു കൊടുക്കണം. കിസ്ലാസ് കോസ്റ്റക്കട്ട, ഉഫ് ഇത്രയും പിടിച്ചിട്ടേ. മെസ്സി, മത്തി, പാസ് ഈ മാനേജർ എനിക്ക് ഇതാ തല മറിക്കുന്നത്. ഈ പാസ് ശരിയാകത്തില്ല ഇത്. മത്തി, മെസ്സി, കോമൻ, എംബു, ലാംബു, ലാംബു ഓട് ഓട് ഓട്, അവിടെ നിൽക്കാതെ ഓട് ഓട് ഓട്, ഓടേക്കാണ്ട് പൂട്ട് എറാ. മത്യൂസ്, ബാബി സമ്മതിക്കാൻ മാട്ടെ, ഓട്. ഏ മത്യൂസ് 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 കയറ്റിവിടെ കയറ്റിവിടെ കയറ്റിവിടെ. ഏയ് ഇല്ലാന്നില്ല ഗൈസ്. ഗൈസ് ആരില്ല മറ്റേ പ്രീ മാനേജറെ ക്വിക്ക് കൗണ്ടർ മാനേജറൊക്കെ എടുത്തിട്ടുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണം ഗൈസ്, എങ്ങനെയുണ്ടെന്ന്. നമുക്ക് നമ്മുടെ പിള്ളേരെ ഒന്ന് മാറ്റിയിട്ട് ചേഞ്ച് ചെയ്യാം. മുഴിച്ച് ഫോമില്ലെങ്കിലും നമ്മുടെ സണ്ണില്ലാത്ത എൻ്റെ ഒരു കളിയില്ല ഗൈസ്. വിനീഷ്യസ് വരട്ടെ, ഹാലൻഡ് വരട്ടെ, പിന്നെ ആരാളുള്ളത്, മുസിയാല മത്യൂസിൻ്റെ പകരം വരട്ടെ. പിന്നെ ഒന്നും കൂടെ ഉണ്ടാവും, ആരെ മാറ്റാം? ഗുണ്ട പോരട്ടെ, ഗുണ്ടേ അത് മതി, പോട്ടെ. കമ്പാക്ക് അങ്ങനെ നടത്തിയിട്ടുണ്ട് ഗൈസ്. അവൻ്റെ മാറ്റം വല്ലതും ഉണ്ടാവില്ല. ഓ എന്നാലും അവൻ്റെ ഫസ്റ്റത്തെ ഗോളേ ഒരു രക്ഷയില്ലാത്ത ഗോളായിരുന്നു കേട്ടോ. ഫോർലാനെ കൊണ്ട് ഫോർലാനെ കൊണ്ട് അടിപ്പിച്ച് ചുമ്മാ അടിച്ചു വിട്ടാന്ന് തോന്നുന്നു. Stunning shot. ഓ അത് കണ്ടപ്പോഴേ കിളി പോയി ഗൈസ്. ഗൈസ് ഒന്ന് സബ് അടിച്ച് സപ്പോർട്ടാണ് ഗൈസ്. ഇപ്പോൾ വളരെ സബ്ബൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരിക ഗൈസ്. ഒന്ന് സബ് അടിച്ച് സപ്പോർട്ടാണ് ഗൈസ്. എന്താണ് നമുക്ക് നേരത്തെ അടിച്ച പോലെ ഒന്ന് അടുപ്പിച്ച് നോക്കിയാലോ? വേണ്ട. ഏയ് നമ്മളടിക്കൂടെ ഇങ്ങനെ. ഓ ഞാൻ അടിച്ചു നോക്കിയതാ, ചുമ്മാ അടിച്ചു നോക്കിയതാ. ഇനി മെസ്സിനെ കൊണ്ടൊരു ചെറിയൊരു ഗേള് ഗേള് നോക്കാം. സണ്ണുണ്ട്, സണ്ണിനെ കൊണ്ട് അടിപ്പിക്കും. സണ്ണ് സണ്ണിന് കുറച്ച് ഫോമോട്ട് കുറവാ. എന്താ ഇവിടെ സണ്ണേ വാ സണ്ണേ. യെസ് സണ്ണ് കയറി വന്നു മോനെ. എൻ്റെ സണ്ണി. ഇവനില്ലാത്ത ഇവൻ്റെ ഗോൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇവൻ്റെ ഇവൻ്റെ അതിൻ്റെ അകത്ത് ഗോളിൻ്റെ ലിസ്റ്റേ ഞാൻ കാണിച്ചു തരാം ഗൈസ് എങ്ങനെയുണ്ടെന്ന്. ഒരു രക്ഷയില്ലാത്ത കളിയാണ്. പക്ഷെ ഒരു ബിഗ് ടൈം ആയിരുന്നെങ്കിൽ ഇച്ചിരി സന്തോഷമായേനെ. എനിക്ക് സന്തോഷം വന്നു.
കാരണം ഇന്ന് ഷോർട്ട് ടൈം ആയതുകൊണ്ടേ ഇടയ്ക്ക് ചെറിയൊരു ഫോമൗട്ടൊക്കെ വരും. അവൻ ഇവിടെ മെസ്സിയോടാണ് കളി. എൻ്റെ മെസ്സിയോട് കളിക്കല്ലേ നീ? അലൻ്റെ ഓട്ടറ ഓർഡർ നടന്നില്ല, പൂട്ടിയവൻ. എന്നിട്ട് സണ്ണാടാ സണ്ണി. ഓ അവന് സമയത്തിറങ്ങി പാസ് കിട്ടിയപ്പോൾ ഇറങ്ങി അവൻ. നടക്കത്തില്ല കുട്ടാ. കുണ്ട് ലാമ്പ് എല്ലാം നമ്മുടെ അണിനിരത്തിയിട്ടുണ്ട്. ആഴ്സണലിൽ കളിക്കുന്ന സാക്ക മതിയടാ ഉറങ്ങി. ഉഫ്, ഇത് കാണുമ്പോൾ തല മരയ്ക്കും ഗൈസ്. ഇത് ഗോൾ. ഉഫ്, തലയെല്ലാം മരയ്ക്കും. എടുക്കാവോ? ഇത്രേ ഉള്ളൂ. ഫിഷ് ഗൈസ്. അങ്ങനെ നമ്മൾ കംബാക്ക് അടിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ മറ്റൊരു സൂത്രം കാണിച്ചായിരുന്നു. നമ്മുടെ നമ്മുടെ ആരായിരുന്നു സണ്ണിൻ്റെ സംഭവം ഒന്ന് കാണിച്ചു തരാം ഗൈസ്. സണ്ണിൻ്റെ നമ്മളിപ്പോൾ ആറ് വിൻ എടുത്തിട്ടുണ്ട്. ഒരു സമനില, ആ സമനില ലാഗായിരുന്നു ഗൈസ്, അല്ലെങ്കിൽ നമുക്ക് പൊട്ടിക്കായിരുന്നു. ഇതാണ് ഗൈസ് എൻ്റെ സൺ, എൻ്റെ മെയിൻ എത്ര കളി കളിപ്പിച്ച് ഞാൻ ഇരുന്നൂറ്റി അമ്പത്തിനാല് കളി കളിച്ചു. ഇരുന്നൂറ്റമ്പത്തിനാല് കളിയിൽ ഇരുന്നൂറ്റി പതിനേഴ് ഗോൾ അടിച്ചിട്ടുണ്ട്. അസിസ്റ്റ് നാൽപ്പത്തെട്ട് അസിസ്റ്റ്. ഇരുന്നൂറ്റി പതിനേഴിലും ഇരുന്നൂറ് ഗോളും കേൾ ചെയ്താൽ അടിച്ചെന്ന് തോന്നുന്നു. സിക്സുകൾ വഴി അടിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു രക്ഷയില്ലാത്ത പ്ലെയറാണ് ഗൈസ്. ഇതാണ് ഗൈസ് വീഡിയോ. ഈ വീഡിയോ എങ്ങനെ ഇഷ്ടപ്പെട്ടെന്ന് സബ് ചെയ്ത് സപ്പോർട്ടാണ് ഗൈസ്. നമ്മൾ അടുത്ത വീഡിയോ ഇത് ഇതുപോലെ അടുത്ത വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ് ഗൈസ്. Bye bye.